മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും.
വാർത്തകൾ തുടർന്നു. താനൂർ ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുവരുന്ന അധ്യാപക പരിശീലന പരിപാടിയിൽ താരമായി തലക്കടത്തൂർ നോർത്ത് LP സ്കൂളിലെ ആയിഷ നഹാൻ. രണ്ടാം ക്ലാസ്സുകാരിയായ ആയിഷ നഹാൻ എഴുതിയ 12 കഥകളടങ്ങിയ കുഞ്ഞിക്കുടകൾ എന്ന പുസ്തകം അധ്യാപക പരിശീലന പരിപാടിക്കിടെ UP malayalam ക്ലാസ്സിൽ പരിചയപ്പെടുത്തിയത് താനൂർ AEO Sreeja ടീച്ചറായിരുന്നു. ആറാം തരം malayalam ക്ലാസ്സിൽ വിശപ്പെന്ന ഭാഗം ചർച്ച ചെയ്യുന്ന പാഠപുസ്തക ഭാഗത്തെ ചർച്ചയ്ക്കിടെയാണ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഈ കുരുന്ന് കഥാകാരിയുടെ പുസ്തകത്തിലെ വിശപ്പിന്റെ വില എന്ന അധ്യായം ഓർത്തത്. ഇത് കേട്ട അധ്യാപകർ ഈ കുരുന്ന് കഥാകാരിയെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിക്കുകയായിരുന്നു. AEOയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ആയിഷ നഹാൻ അധ്യാപകർക്ക് അവധിക്കാല പരിശീലനം നടക്കുന്ന ദേവദാറിലെത്തിയത്.
കുട്ടിയുടെ ഈ കഥ ഓർമ്മ വന്നത്. അപ്പോഴാണ് ഞാൻ ഇവരോട്, ആർപിമാരോട് ഇങ്ങനെയൊരു പിന്നെ പുസ്തകത്തിനെ കുറിച്ച് പറഞ്ഞത്. ഈ ചിത്രമൊക്കെ വരച്ചിട്ട് ഇവരുടെ ക്ലാസ്സിലാരാണ്? അഫ്നാനാണ് എഴുതിയത്. ഇവളാണെങ്കിലും ആയിഷ നഹാനാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ ചിത്രം വരച്ചിട്ടുള്ളത് ഇവളുടെ ക്ലാസ്സിലെ അവളുടെ ക്ലാസ്മേറ്റ് അല്ലേ, സഹപാഠി അഫ്നാനാണ്. എനിക്ക് ഓരോ കഥകളും ഇഷ്ടമായി. ഓരോന്നും നല്ല രസ, എന്താ പറയുക, ഓരോ പ്രത്യേക ഒരു ഫിലോസഫിയോ ഒരു ഗുണപാഠമൊക്കെ ഉള്ള കഥകളാണ്. അവള് വായിച്ച കഥകളും അല്ലേ, പിന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ കഥകളൊക്കെ ഉണ്ട്. ചിമ്പുമാനിന്റെ മുറ്റത്ത്, അതാണ് കസ്തൂരിമാന്റെ കഥ എന്ന് പറയുന്നത്. അപ്പം ഒരു കാര്യം ചെയ്യാം, ഈ ടീച്ചർ പറയല്ലല്ലോ നല്ലത്, മോള് പറയല്ലേ നല്ലത്.
വളരെ ആവേശത്തോടെയാണ് ഈ കുട്ടിയെ അധ്യാപകർ സ്വീകരിച്ചത്. കഥകൾ എഴുതാനുണ്ടായ പ്രചോദനവും താല്പര്യവും അതിലേക്ക് എത്തിപ്പെട്ട സാഹചര്യവും എല്ലാം വ്യക്തമായി ആയിഷ നഹാൻ അവതരിപ്പിച്ചപ്പോൾ അധ്യാപകർ താല്പര്യപൂർവ്വമാണ് കേട്ടിരുന്നത്. കുട്ടിയുടെ യാത്രാവേളയിലും ഒഴിവു സമയങ്ങളിലും ഭാവനയിൽ വിരിഞ്ഞ ആശയങ്ങൾ ഡയറിയിൽ കുറിച്ചുവെച്ചതാണ് വിവിധ ആശയങ്ങളും ഗുണപാഠങ്ങളുമായ 12 കഥകളായി രൂപാന്തരപ്പെട്ടത്. ക്ലാസ് ടീച്ചറായ ഹൃസുനി എസ് ജീവയാണ് കുട്ടിയിലെ ഈ കഴിവിനെ കണ്ടെത്തിയത്.
ക്ലാസ് ടീച്ചർ SODST നമുക്ക് പരിചയമുണ്ടാവും, സജീവ മാഷ മകളാണ്. നമ്മളെ സജീവ മാഷ മകളാണ്. അവളാണ് ഇവിടെ ക്ലാസ് ടീച്ചർ. അങ്ങനെ ഇവളിങ്ങനെ വണ്ടിക്ക് കാത്തിരിക്കുന്ന ആളാണ്. അപ്പൊ വൈകുന്നേരം ഇങ്ങനെ ഇരുന്ന് കുത്തിക്കുറിച്ച് ഇങ്ങനെ എഴുതും. അത് എഴുതുന്ന നോട്ട് ചെയ്തു. അപ്പോൾ എന്താ എഴുതുന്ന ഡയറി മറിച്ച് നോക്കുമ്പോഴാണ് ഒരു കഥയുടെ ഒരുപാട് ആശയങ്ങൾ, കഥകളാണ് ഇവിടെ എഴുതുന്നത്. അത് മനസ്സിലാക്കിയിട്ടാണ് അപ്പോൾ ഒരുപാട് കഥകളായിരുന്നു. അങ്ങനെ ഇത് ഞങ്ങളോട് പങ്കുവച്ചു, എച്ച്എമ്മിനോട് ഞങ്ങളൊക്കെ പങ്കുവച്ചു, മാനേജറോട് പങ്കുവച്ചു. അപ്പോൾ എന്തായാലും അത് നോക്കിയപ്പോൾ ഒരു അത്ഭുതകരമായ സൃഷ്ടിയാണ്. അപ്പോൾ വായിച്ചു നോക്കുമ്പോൾ ഞാനത് ഇതിന്റെ പ്രിന്റിങ് ഏറ്റെടുത്തു ഞങ്ങൾ. അപ്പോൾ ഞാനതിൽ ഉത്സാഹിച്ചിറങ്ങി മാനേജർ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇറക്കിയേ തീരും, 100-ാം വാർഷികമാണ്, പിന്നെ അതിന് കുറച്ച് ദിവസങ്ങളുള്ളൂ. അപ്പോൾ ഞങ്ങൾ വൈരത്തൂർ ബസ്സിൽ ഞങ്ങൾ സുഹൃത്തിനെ തന്നെ ഏൽപ്പിച്ചു. അവതാരിക എഴുതാൻ വേണ്ടി ഇങ്ങനെ തപ്പി. അപ്പോൾ വലിയ വലിയ ആൾക്കാർക്കൊന്നും നമ്മൾ ടൈമിങ് കിട്ടില്ല. അപ്പോൾ നമ്മുടെ സബ് ജില്ലയിൽ തന്നെ നടുവള്ളൂർ സ്കൂളിലെ ആയ ടീച്ചർ സ്റ്റേറ്റ് അവാർഡ് നേടിയാണ്. കൊണ്ടേ കൊടുത്തു. കഥകൾ വായിച്ചപ്പോൾ ടീച്ചർ ഞെട്ടിന്നോട് പറഞ്ഞു.
ഈ കുട്ടിയുടെ കഥകൾ അനുയോജ്യമായ ചിത്രങ്ങൾ വരച്ച് കഥാപുസ്തകം സമ്പുഷ്ടമാക്കിയത് ഇതേ ക്ലാസ്സിലെ വിദ്യാർത്ഥിയായ പി ടി മുഹമ്മദ് അഫ്നാനാണ്. യുപി malayalam, എൽപി നാലാം തരം എന്നീ ക്ലാസുകളിൽ എ ഒ ശ്രീജ ടീച്ചർ ആയിഷ നഹാൻ എന്ന കഥാകാരിയെയും കുട്ടി എഴുതിയ കഥകളുടെ ആശയഭംഗിയെയും പരിചയപ്പെടുത്തി. രണ്ട് പരിശീലന ക്ലാസുകളിലെയും അധ്യാപകർ ഈ കുട്ടിയെ അഭിനന്ദിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീജ ആയിഷ നഹാന് ഉപഹാരം നൽകി. താനൂർ ഉപജില്ലാ HM forum convener Biju Prasad, Tanur town UP school പ്രധാനാധ്യാപകൻ കുഞ്ഞഹമ്മദ് master, Thalakkadathur north LP school പ്രധാനാധ്യാപിക മീര മോൾ, എം എ റഫീഖ്, മധുസൂദന മാസ്റ്റർ, മുജീബ് മാസ്റ്റർ, സിന്ധു, രമ തുടങ്ങിയവർ സംസാരിച്ചു.